ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Indian സ്വാതന്ത്ര്യ സമരത്തിലെ ധീര വിപ്ലവകാരി രക്തസാക്ഷി ഭഗത് സിംഗിനെ കുറിച്ച് മീഡിയ വൺ മാനേജിംഗ് എഡിറ്ററും ജമാഅത്തെ ഇസ്ലാമി നേതാവുമായ സി ദാവൂദ് നടത്തിയ പ്രസ്താവനയ്ക്കെതിരെ ചാവക്കാട് ഡിവൈഎഫ്ഐ പ്രതിഷേധം. ഡിവൈഎഫ്ഐ ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സദസ്സ് സംഘടിപ്പിച്ചു. എസ്എഫ്ഐ കേന്ദ്ര കമ്മിറ്റി അംഗം ഹസൻ മുബാറക് ഉദ്ഘാടനം ചെയ്തു. നേതാക്കളായ എറിൻ ആന്റണി, K S Anoop, T G Rahana, T M Shafeeq, K S Vishnu, C S Shijith, Muhammad Rinoos എന്നിവർ സംസാരിച്ചു.
ആ നിലപാട് സ്വീകരിക്കുന്നവർ രാജ്യത്തെ അചഞ്ചലമായി ഈ മതനിരപേക്ഷ നിലപാട് സ്വീകരിക്കും. ഒരു മടിയുമില്ലാതെ പറയാൻ വേണ്ടി ഞങ്ങൾക്ക് സാധിക്കും. ഷാഹി ഈദ്ഗാഹിന്റെ അടിയിൽ അമ്പല രാജ്യത്തിന്റെ അഭിമാനമായിട്ടുള്ള താജ്മഹലിന്റെ അടിയിൽ വിഗ്രഹമുണ്ട് എന്ന്, ദർഗയുടെ അടിയിൽ ശിവലിംഗമുണ്ട് എന്ന് സ്ഥാപിക്കാൻ വരുന്ന ആർഎസ്എസ്.
എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ. അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത. എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി, മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
ആളൂക്കാരൻ jewellery, Muthanmavu, Orumanayur, Muthuvattoor, Chavakkad, Williams Orumanayur.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.